നമസ്കാരം. ഇന്ത്യ Europian Union വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ മോഹൻ വർഗീസാണ്. സാർ നമസ്കാരം. സാർ, ഇപ്പോൾ ഒരു 2.5 പതിറ്റാണ്ടോളം നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ഇന്ത്യ Europian Union കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്.
17 വർഷത്തെ ചർച്ച,
17 വർഷത്തെ ചർച്ച. അപ്പോൾ എങ്ങനെയാണ് ഈ കരാർ ഇന്ത്യൻ വിപണിയിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്?
സമഗ്രമായ കരാർ. അതുകൊണ്ടാണല്ലോ സമഗ്ര വ്യാപാര കരാർ എന്ന് പറയുന്നത്, കോംപ്രഹെൻസീവ് ട്രേഡ് അഗ്രിമെൻറ്റ്. ആ കോംപ്രഹെൻസീവ് ട്രേഡ് അഗ്രിമെൻറ്റിൽ യഥാർത്ഥത്തിൽ 27 യൂറോപ്യൻ രാജ്യങ്ങൾ കളക്റ്റീവ്ലി ഇൻവോൾവ് ആണ്. ഓരോരോ രാജ്യവുമായി വ്യാപാര കരാർ പ്രത്യേകം പ്രത്യേകമായി ഇടപെടുന്നതിന് പകരം ഇന്ത്യക്ക് 27 യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒരുമിച്ച് ത്രിതല കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ത്രിതലമെന്ന് പറയുമ്പോൾ ഒരു തലം വ്യാപാരമാണ്. ഇപ്പം തന്നെ ട്രേഡ് വാറിൻ്റെ കാലഘട്ടമാണ്. അമേരിക്ക വൻതോതിലാണ് ഇന്ത്യക്കെതിരെ ടാരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയുമായി എണ്ണ വ്യാപാരം നടത്തുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് പിഴ ടാരിഫ് ഉൾപ്പെടെ 50% ടാരിഫാണ്. ഏതാണ്ട് $85 ബില്യൺ വാർഷിക കയറ്റുമതിയാണ് ഇന്ത്യക്ക് അമേരിക്കയിലേക്കുള്ളത്. അതിൻ്റെ ഏതാണ്ട് 50%-ലധികം ഗുഡ്സിന് 50%-ലധികം ടാരിഫാണ് ചുമത്തിയിരിക്കുന്നത്. അത് നടുപൊടിക്കുന്ന ടാരിഫാണ്. അതുകൊണ്ട് India is looking ways and means to diversify its trade. അതുകൊണ്ട് ഏറ്റവും നല്ല രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ യൂറോപ്പാണ്. കാരണം അമേരിക്ക ഏതാണ്ട് 30-31 ട്രില്യൺ ഇക്കോണമിയാണ്. കളക്റ്റീവ്ലി ടേക്കൺ വെസ്റ്റേൺ യൂറോപ്പ് എന്ന് പറയുന്ന യൂറോപ്യൻ ആ ഒരു ഫ്രട്ടേണിറ്റി അത് ഏതാണ്ട് 21 ട്രില്യൺ ഡോളറാണ്. ഏതാണ്ട് 19 ട്രില്യൺ ഡോളറിൻ്റെ ഇക്കോണമിയാണ് ചൈന. അതുകൊണ്ട് ചൈനയുമായി ഈ കാര്യത്തിൽ ബ്രാക്കറ്റ് ചെയ്യാനാവില്ല എന്നതുകൊണ്ട് അമേരിക്കയുമായി ഉണ്ടാകുന്ന വ്യാപാര തർക്കം ഒരു പരിധിവരെ അതൊന്ന് സൂത്രം ചെയ്തെടുക്കാൻ യൂറോപ്പുമായുള്ള സമഗ്ര വ്യാപാര കരാർ സഹായിക്കുമെന്നതാണ് സത്യം. ഇവിടെ നോക്കൂ, ജനങ്ങൾ നോക്കൂ, 142 കോടി ജനങ്ങളുള്ള ഭാരതം, ഏതാണ്ട് 48 കോടി ജനങ്ങളുള്ള പടിഞ്ഞാറൻ യൂറോപ്പ്. ഇനി യൂറോപ്പിനെ മൊത്തമായി എടുത്താൽ Europe plus Eastern Europe, Western Europe plus Eastern Europe including Russia എടുത്തു കഴിഞ്ഞാൽ 80 കോടിയിലധികം ജനം. ഇതൊരു സമഗ്രമായ ഒരു കൾച്ചറൽ ഒരു ഇടപാട് കൂടിയാണ്. അപ്പോൾ വ്യാപാരത്തിന് രണ്ട് തലങ്ങളുണ്ട്, കയറ്റുമതി ഇറക്കുമതിയും ഉണ്ടല്ലോ. ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങൾക്കും 90% വോള്യത്തിനും നോ ടാക്സ് അറ്റ് ഓൾ. അവിടെ ഇറക്കുമതി ഫ്രീ ആയി ഇറക്കുമതി ചെയ്യാം, ടാരിഫ് അവർ ചുമത്തുന്നില്ല. പക്ഷേ നമ്മൾ ചില കൺസെഷൻസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കൊടുക്കേണ്ടി വരുന്നു. യൂറോപ്പിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യ ഐറ്റംസ് അങ്ങനെ കാര്യമായി ഉണ്ടാവില്ല എന്ന ഉറപ്പാണ് ഉണ്ടായത്. അമേരിക്ക ഇന്ത്യ വ്യാപാര കരാർ വലിയ ഒരു കീറാമുട്ടിയിൽ തട്ടി അലസി പോകുന്നതിൻ്റെ വക്ക് വരെ എത്തിയതിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയുടെ ഈ കാർഷിക വിപണിയിൽ അമേരിക്കയ്ക്ക് കണ്ണുണ്ട്.
ജനിതക വ്യതിയാനം വരുത്തിയ വിത്തുൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ വിറ്റഴിക്കണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു, മോൺസാന്റോ സീഡ്സ് ഉൾപ്പെടെ. അതുപോലെ ഡയറി പ്രോഡക്ട്സ്, അമേരിക്ക ഇന്ത്യയിലേക്ക് ഡയറി പ്രോഡക്ട്സ്, മിൽക്ക് പ്രോഡക്ട്സ് കയറ്റി അയക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കർഷകരുടെ താല്പര്യങ്ങൾ, അത് ക്ഷീര കർഷകരാകട്ടെ ജനറൽ കർഷകരാകട്ടെ, അവരുടെ താല്പര്യങ്ങൾ ബലി കഴിക്കാനാവില്ല എന്ന് വ്യക്തമായ നിലപാട് ഇന്ത്യ എടുത്തത് കൊണ്ടാണ് അതിൽ തട്ടിയാണ് ഇപ്പോൾ മെല്ലപ്പോക്ക് തുടരുന്നത്. പക്ഷേ യൂറോപ്പിൽ അങ്ങനെ ഒരു വിഷയമില്ല. ആ ഒരു കാര്യത്തിൽ സമഗ്രമായ കാര്യങ്ങൾ തന്നെയാണ് അത്. പക്ഷേ ഇന്ത്യയിലേക്ക് വൻതോതിലുള്ള കാറുകളുടെയും മറ്റ് യന്ത്ര ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി ഉണ്ടാകും. യൂറോപ്യൻ നിർമ്മിതമായ കാറുകൾക്ക് ഇന്ത്യ ഇപ്പോൾ ചുമത്തുന്ന നികുതി വളരെയധികം കുറയ്ക്കാനുള്ള ധാരണയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വാക്സോൾ ആകട്ടെ, റിനോ ആയിക്കൊള്ളട്ടെ, ഫോക്സ് വാഗൺ ആയിക്കൊള്ളട്ടെ, യൂറോപ്യൻ നിർമ്മിതമായ കാറുകൾ ഇന്ത്യയിൽ വ്യാപകമായി വരാനും അത് നല്ല മത്സര അധിഷ്ഠിതമായ കാർ വിപണി, മധ്യവർഗത്തിനുൾപ്പെടെ പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ കാർ വിപണി, കാർ വിൽപ്പന വിപണി വൻതോതിൽ വർദ്ധിക്കാനുമുള്ള സാഹചര്യം ഒരുക്കുന്ന സമഗ്രമായ കരാർ. കാറുകൾ മാത്രമല്ല, മറ്റ് എല്ലാ സമഗ്രമായ ട്രേഡാണ്. കാരണം എല്ലാ മേഖലയിലും ഞാൻ രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ഡയമെൻഷൻ. രണ്ടാമത്തെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ഡിഫൻസ് കോഓപ്പറേഷനാണ്. ഇന്ത്യക്കൊരു പോളിസിയുണ്ട്, diversify the purchase of military hardware and also software technology also. ഇതെല്ലാം തന്നെ യൂറോപ്പിൽ നോക്കൂ, നമ്മൾ ഇപ്പോൾ നമ്മുടെ വ്യോമസേനയുടെ അഭിമാനം എന്ന് പറയുന്നത് മിഗല്ല. മിഗ് നമ്മൾ ഫേസ് ഔട്ട് ചെയ്ത്, റഷ്യയിൽ നിന്ന് വാങ്ങിയ മിഗൊക്കെ ഫേസ് ഔട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ റഫാൽ, ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്ന റഫാലാണ്. അതുപോലെ തന്നെ മിറാഷ്, അതും ഫ്രഞ്ച് വിമാനങ്ങളാണ്. ജാഗ്വാർ ബ്രിട്ടീഷ് വിമാനങ്ങളാണ്. അപ്പോൾ വൻതോതിലുള്ള കയറ്റുമതി, വിമാനങ്ങൾ മാത്രമല്ല, ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് മാത്രമല്ല, ഡിഫൻസ് ടെക്നോളജിയുടെ കൂടി ഒരു വ്യാപനം, അത് മാത്രം സ്പേസ് ടെക്നോളജിയുടെ ഒരു നീക്കുപോക്ക്, ഇതെല്ലാം തന്നെ രണ്ടാമത്തെ ഡയമെൻഷനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ തന്ത്രപ്രധാനമായ മേഖലകളുടെ സുരക്ഷാ സംബന്ധമായ വിവരങ്ങൾ പരസ്പരം കൈമാറാനുള്ള ഒരു സമഗ്രമായ എഗ്രിമെൻ്റാണ് ഈ ഡീലിൻ്റെ മറ്റൊരു ബാക്കിപത്രം. മൂന്നാമത്തെ ഡയമെൻഷൻ കുറച്ചുകൂടി ജീവദായകമാണ്, ജീവൽദായകമാണ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ പഠനം ബ്രിട്ടനിലും ജർമ്മനിയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ വൻതോതിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠനത്തിനായി പോകുന്നത്. അവിടെ ഒരു കരിയർ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയിലുള്ള തൊഴിലില്ലായ്മ വലിയ തോതിൽ വർദ്ധിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ മാത്രമല്ല ഡെസ്റ്റിനേഷൻ, അമേരിക്കയോ കാനഡയോ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ കരിയർ ഡെസ്റ്റിനേഷനായി വരുന്ന ഒരു കാലത്ത് അതിനുള്ള വേണ്ടാത്ത നിബന്ധനകളെല്ലാം എടുത്തു മാറ്റി വിസ റെഗുലേഷൻസ് കുറച്ചുകൂടി ഉദാരവൽക്കരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഡയമെൻഷൻ കൂടി ഈ സമഗ്രമായ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഇതാണ് സമഗ്രമായ ഇന്ത്യ യൂറോപ്യൻ വ്യാപാരം. ഇനി മറ്റൊരു തലം കൂടിയുണ്ടതിന്. ഇതിനൊരു മറുപടിയുടെ സ്വരമില്ലേ എന്ന ചോദ്യം പലരും ചോദിക്കാം. കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമായി യൂറോപ്പ് ഇപ്പോൾ അത്ര നല്ല ബന്ധത്തിലല്ല. ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും മോശപ്പെട്ട ബൈലാറ്ററൽ റിലേഷൻഷിപ്പാണ് വെസ്റ്റേൺ യൂറോപ്പ് ആൻഡ് അമേരിക്ക.
നെയ്റ്റോ തങ്ങൾക്കൊരു ബാധ്യതയാകുന്നു എന്ന് ഒന്നിലധികം പ്രാവശ്യം Donald Trump പറഞ്ഞു വെച്ചു. ഉക്രൈനെ കറവപ്പശുവായിട്ട് കാണാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. ഉക്രൈൻ ഒരു യൂറോപ്യൻ രാജ്യമാണ്. യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നത് സംബന്ധിച്ച തർക്കമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കലാശിച്ചത്. പക്ഷേ ഉക്രൈൻ്റെ ഉൾപ്പെടെ വിഭവങ്ങളുടെ മേലാണ് അമേരിക്കയുടെ കണ്ണ് എന്നത് പാശ്ചാത്യ രാജ്യങ്ങളെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്. അവിടെ സെലൻസ്കി ഏതാണ്ട് ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലാണ്. America blow it hot and blow it cold എന്ന നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഐസ്ലൻഡിൻ്റെ മേൽ കൂടി, അതായത് ഡെൻമാർക്കിൻ്റെ അധീനതയിലുള്ള സ്വതന്ത്ര ഏരിയ ആയ ഓട്ടോണമസ് റീജിയനായ ഐസ്ലൻഡിൻ്റെ, അതായത് ഗ്രീൻലൻഡിൻ്റെ മേൽ അമേരിക്ക ഇപ്പോൾ ഇതാ അവകാശം ആഗ്രഹം പറഞ്ഞു വെച്ചു. ഇനി അവകാശം ഉന്നയിക്കും, വേണ്ടി വന്നാൽ ബലപ്രയോഗം നടത്തും. അതിന് നിങ്ങൾ വഴങ്ങിയില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ ടാരിഫ്. അത് പറയുക മാത്രമല്ല, 10% ടാരിഫ് എന്ന് പ്രഖ്യാപിച്ചു. അത് ഫെബ്രുവരി 1 മുതൽ നിലവിൽ വരുന്നത്. അതുകൊണ്ട് വഴങ്ങിയില്ല എങ്കിൽ 50%, 25% ടാരിഫ് ജൂൺ 1 മുതൽ. ഇതൊക്കെ പറഞ്ഞ ട്രംപ് എങ്ങനെ നാവ് പൊങ്ങി എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂലങ്കഷമായി ചർച്ച ചെയ്യുകയാണ്. ഇത് അല്പം ഉറക്കെ പറയാനുള്ള ആശങ്ക കാരണമാണ് ഏത് രീതിയിൽ ട്രംപിനും അമേരിക്കയ്ക്കും ഒരു മറുപടി കൊടുക്കും എന്നാഗ്രഹിച്ചിരുന്ന സമയത്താണ് ഇന്ത്യയുമായുള്ള ചങ്ങാത്തം, ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ, 17 വർഷമായി തുടർന്നുകൊണ്ടിരുന്ന വ്യാപാര കരാർ ഇപ്പോൾ കൃത്യമായി റിപ്പബ്ലിക് ദിനത്തിന്റെ പിറ്റേന്ന് ഒപ്പിടാനുള്ള സാഹചര്യം ഉണ്ടായത്, അതിനെ ആക്ച്വേറ്റ് ചെയ്തത്, അതിനെ ഉദ്ദീപിപ്പിച്ചത്, അതിന് സാഹചര്യമൊരുക്കിയത് അമേരിക്കയുമായുള്ള കാര്യമായ തർക്കമാണ് എന്നതാണ് പരസ്യമായ രഹസ്യം. അതുകൊണ്ട് ഈ കോംപ്രിഹെൻസീവ് ട്രേഡ് ഡീലിൻ്റെ പിന്നിൽ അമേരിക്ക പാഠം പഠിപ്പിക്കുക എന്നുള്ളതൊന്നുമല്ല എങ്കിൽ പോലും അമേരിക്കയുടെ തീട്ടൂരത്തെ, അമേരിക്കയുടെ ത്രെട്ടിനെ തൃണവൽഗണിച്ചുകൊണ്ടാണ്. എന്താണ് ത്രെട്ട്? ഇന്ത്യയുമായി നിങ്ങൾ വ്യാപാര കരാർ ഏർപ്പെടുകയാണെങ്കിൽ അതിനർത്ഥം റഷ്യയെ സഹായിക്കുന്നതിന് തുല്യമായിരിക്കും. അതിൽ നിന്ന് ലഭിക്കുന്ന മെച്ചം റഷ്യയുമായുള്ള കച്ചവടത്തിനായി ഇന്ത്യ ഉപയോഗിക്കും. അങ്ങനെ യുക്രൈൻ്റെ പതനത്തിനത് കാരണമാകും എന്നൊക്കെയുള്ള ട്രംപിൻ്റെ വാദഗതികളെ പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ, ഉർസുല എന്ന യൂറോപ്യൻ യൂണിയൻ്റെ ചെയർപേഴ്സൺ വളരെ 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 വലിയ ഒരു രീതിയിലാണ് ഈ കരാറിനെ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് സംസാരിച്ചത്. അതുകൊണ്ട് ഈ കരാറ് നാനാർത്ഥങ്ങളുള്ള കരാറാണ് എന്ന് നിസ്സംശയം പറയാം.
ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം പറഞ്ഞത് മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ നയങ്ങളോടുള്ള ഒരു, അല്ലെങ്കിൽ ഇന്ത്യ മുട്ടുകുത്തില്ല എന്നുള്ളൊരു പ്രഖ്യാപനം തന്നെയല്ലേ? അങ്ങനെ തന്നെ വേണ്ടേ പറയാൻ?
ഈ ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുടെ ഇപ്പോഴത്തെ പേര് തന്നെ സ്ട്രാറ്റജിക് ഓട്ടോണമി എന്നാണ്. തന്ത്രപരമായ പരമാധികാരം.
ആരോട് കൂട്ടുകൂടണം, ഏത് രാജ്യവുമായി കച്ചവടം നടത്തണം, എന്ത് തീരുമാനങ്ങൾ എടുക്കണം എന്നത് രാജ്യ താല്പര്യം, നാഷണൽ ഇൻട്രസ്റ്റ് അനുസരിച്ചിരിക്കും. അതിനുള്ള പരമാധികാരമുണ്ട്. ആരുടെയെങ്കിലും വിരട്ടലോ ആരുടെയെങ്കിലും കൽപ്പനകളോ ശാസനകളോ അനുസരിച്ചല്ല രാജ്യം മുന്നോട്ട് പോകേണ്ടത്. ആ ഒരു പരമാധികാരം ഭാരതം നിലനിർത്തുന്നു എന്നതിൻ്റെ ഭാഗമാണ് റഷ്യയുമായുള്ള വ്യാപാരം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ഭാരതം തയ്യാറായില്ലല്ലോ. യൂറോപ്പുമായുള്ള ട്രേഡിന് കാര്യമായ ഒരു ഇടിവ് സംഭവിക്കുമെന്ന പ്രതീതി ഉണ്ടായപ്പോഴാണ്, അമേരിക്കയെ പേടിച്ചുകൊണ്ട് ഇന്ത്യ ഒതുങ്ങിയിരിക്കുമെന്ന് വിചാരിക്കുമ്പോഴാണ് അമേരിക്കയ്ക്കുള്ള ഇന്ത്യയുടെ മറുപടിയാണ് ലോകത്തോടായി ഇന്ത്യ പറയുന്ന ചില കാര്യങ്ങളാണ്. യൂറോപ്പും അതേ കാര്യങ്ങൾ ലോകത്തോടായി, പ്രത്യേകിച്ച് അമേരിക്കയോടായി പറയാൻ ആഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെ വിരട്ട് ഫലിക്കില്ല. കാരണം ഇന്ത്യ യൂറോപ്പ് എന്നത് മൾട്ടിപ്പിൾ അലയൻസിൻ്റെ കാലഘട്ടത്തിൽ വളരെ ജൈവികമായ ഒന്നാണ്. ഒരു രാജ്യത്തിന് യൂറോപ്പിന് അമേരിക്കയോട് സൗഹൃദമുള്ളത് കൊണ്ട് മാത്രം അമേരിക്കയ്ക്ക് തെല്ല് ചൊരുക്കുള്ള ഭാരതവുമായി യൂറോപ്പ് എന്തിനകലം പാലിക്കണം? അതുകൊണ്ടാണ് മൾട്ടിപ്പിൾ അലയൻസിൻ്റെ വിശാലമായ അലയൻസ് പാർട്ട്നേഴ്സ് ഉള്ള ഈ കാലഘട്ടത്തിൽ ഒരൊറ്റ അലയൻസ് അല്ല, ഇത് ശീതയുദ്ധത്തിൻ്റെ കാലമല്ല. ഓപ്പർച്യൂണിറ്റിയുടെയും ധാരണകളുടെയും അനന്തമായ സാധ്യതകളാണ് എല്ലാ രാജ്യങ്ങളും, യൂറോപ്യൻ രാജ്യങ്ങളും ഭാരതവും എല്ലാം തന്നെ തേടുന്നത്. ഇതിനു മുൻപ് തന്നെ യൂറോപ്യൻ യൂണിയനുമായി ഈ കരാറിൽ ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ അതിനുള്ള പൈലറ്റ് എന്നുള്ള നിലയിൽ ബ്രിട്ടനുമായി നമ്മളൊരു സമഗ്ര വ്യാപാര കരാർ, യൂറോപ്യൻ യൂണിയനിൽ നിന്നും ബ്രെക്സിറ്റ് അനുസരിച്ച് ബ്രിട്ടൻ വെളിയിൽ പോയല്ലോ, ഒരു സമഗ്ര വ്യാപാര കരാറിൽ ഏർപ്പെട്ടു. അതുപോലെ മൂന്നാല് യൂറോപ്യൻ രാജ്യങ്ങൾ അടങ്ങുന്ന യൂറോപ്യൻ Free Trade area, അതിൽ ഐസ്ലൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാര കരാറിൽ ഓൾറെഡി ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ 27 രാജ്യങ്ങൾ കൂടി ആ ഒരു കരാറിൻ്റെ ഫ്രെയിമിൽ വന്നിരിക്കുന്നു. ഇനിയത്തെ ലക്ഷ്യം എന്താണ്? കിഴക്കൻ യൂറോപ്യൻ മേഖലയിലേക്ക് കൂടി ഈ കരാറിൻ്റെ വ്യാപ്തി കൊണ്ടുപോവുക കഴിയുമെങ്കിൽ പരമ്പരാഗതമായ റഷ്യയും യൂറോപ്പും പടിഞ്ഞാറൻ യൂറോപ്പും തമ്മിലുള്ള വൈരാഗ്യം അവസാനിച്ചു കഴിഞ്ഞാൽ, ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഓർമ്മകളൊക്കെ പഴങ്കഥയായി കഴിഞ്ഞാൽ കാര്യമായി യൂറോപ്പിന് സഹകരിക്കാനാവുന്നത് റഷ്യയുമായിട്ടാണ്. ഇപ്പം ഇന്ത്യ, യൂറോപ്പ്, റഷ്യ, ഇതെല്ലാം, റഷ്യ തന്നെ യൂറോപ്പിൻ്റെ ഭാഗമാണ്, കിഴക്കൻ യൂറോപ്പിൻ്റെ ഭാഗമാണല്ലോ. ഇതെല്ലാം തമ്മിലുള്ള വ്യാപാരപരമായ സഹകരണം, അതിന് അമേരിക്കയുടെ ആശീർവാദമോ അനുവാദമോ അനുഗ്രഹമോ ആവശ്യമില്ല എന്ന് ഉറക്കെ പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് റൂൾ ബേസ്ഡ് വേൾഡ് ഓർഡർ തച്ച് തകർത്തുകൊണ്ട് ശക്തി ഉപയോഗിച്ചുകൊണ്ട് ലോകരാഷ്ട്രീയം നിയന്ത്രിക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണെങ്കിൽ there are alternative. There is a thinking that Tina T, there is no alternative. അമേരിക്കയാണ് ഏക ശക്തി, ഏക ഉത്തരം അല്ല. There are alternatives to American hegemony. These are the alternative. യൂറോപ്പുമായുള്ള ബന്ധം, റഷ്യയുമായി തുടരുന്ന ബന്ധം, ഇനി Afro Asian Latin American unity, അതാണ് ഗ്ലോബൽ സൗത്തുമായുള്ള ബന്ധം, അതാണ് സൗത്ത് സൗത്ത് കോപ്പറേഷൻ. അതിൻ്റെ വലിയ വക്താക്കളാണ് ഇന്ത്യ. അതുകൊണ്ട് നോർത്ത് സൗത്ത് ഡിവൈഡ് പറഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നോർത്തേൺ ഹെമിസ്ഫിയറിലെ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇതാ സമഗ്രമായ കരാർ. ഇനി India stands for the voice of the സത്തേൺ ഹെമിസ്ഫിയർ, അതാണ് ആഫ്രോ ഏഷ്യൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, വ്യത്യസ്തമായ കരാറുകളിലൂടെ, മൾട്ടിപ്പിൾ കരാറുകളിലൂടെ വ്യാപാരം അമേരിക്കയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ വ്യാപാരം മറ്റ് മേഖലകളിലൂടെ വർദ്ധിപ്പിച്ചെടുക്കാൻ ക്വാണ്ടം ജമ്പാണ് ലക്ഷ്യമാക്കുന്നത്. നോക്കൂ, 200, ഞാൻ പറഞ്ഞല്ലോ, 200 കോടി ജനങ്ങളുടെ പരസ്പരമുള്ള വിശ്വാസം അതാണ്. അപ്പോൾ ക്വാണ്ടം ജമ്പാണ് ആഗ്രഹിക്കുന്നത്. $250 ബില്യൺ വ്യാപാരമാണ് ബ്രിട്ടനുമായി ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. അതിനേക്കാൾ കൂടുതൽ $500 ബില്യൺ യൂറോപ്യൻ യൂണിയനുമായി. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടം ജമ്പ് ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ വ്യാപ്തി കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കാര്യമായ ആകാംക്ഷയുണ്ടായിരുന്നു. അമേരിക്കയുമായ ഈ ഒരു ശീതയുദ്ധം നടക്കുന്ന സമയത്ത്, വ്യാപാര യുദ്ധം നടക്കുന്ന സമയത്ത് എത്രത്തോളം സുഗമമായി യൂറോപ്പുമായി ഇടപെടാനാവും എന്ന ആകാംക്ഷകൾക്കൊക്കെ സ്ഥാനമില്ല എന്നുറക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കരാറിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ?
കേരളത്തിൻ്റെ കയറ്റുമതി മേഖല മത്സ്യ സമ്പത്താണ്. പ്രത്യേകിച്ച് ചെമ്മീൻ ഉൽപ്പന്നങ്ങൾ, തേയില, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പരമ്പരാഗതമായ കരകൗശല വസ്തുക്കൾ എന്നിവയൊക്കെ, നാണ്യവിളകളായ കുരുമുളക്, അതുപോലെ പിന്നെ കശുവണ്ടി, ഏലം, ചുക്ക്, ഇതെല്ലാം തന്നെ കയറ്റുമതി ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ അമേരിക്കൻ വിപണി ഭാഗികമായെങ്കിലും നഷ്ടപ്പെടുമ്പോൾ യൂറോപ്യൻ വിപണി തുറന്നു വരുന്നു എന്ന് പറയുന്നത് കയറ്റുമതിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമാണ്. രണ്ട്, ഇനി ഇറക്കുമതിയുടെ കാര്യം. യൂറോപ്പിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി, കേരളം നമുക്കറിയാമല്ലോ ഉപഭോഗ സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഉപഭോഗ സംസ്കാരമുള്ള, ഏറ്റവും അധികം മധ്യവർഗ ശരാശരിയുള്ള ഒരു സംസ്ഥാനമെന്ന നിലയിൽ ഉൽപ്പന്നങ്ങൾക്ക് വില കാര്യമായി കുറയാൻ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, കാറുകൾ, ഓട്ടോമൊബൈൽസ് ഘടകങ്ങൾ, ഓട്ടോമൊബൈൽ ഘടകങ്ങൾ എന്നിവയ്ക്കെല്ലാം വില കുറയാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കേരളത്തിന് സമഗ്രമായ ഒരു നേട്ടമുണ്ടാകും. അതിനും പുറമെയാണ് കേരളത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള വിദേശ നാണ്യം. എന്തുകൊണ്ടാണ് കേരളത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് പൊതുവേ കേരളം ഒരു വലിയ ഫാക്ടറിയാണ്. കാരണം മനുഷ്യ വിഭവമാണ് ഇവിടുത്തെ പ്രധാന വിഭവം. മനുഷ്യ വിഭവത്തെ മൂല്യവർദ്ധന വരുത്തി വിദേശ രാജ്യങ്ങൾ തൊഴിൽ ചെയ്യാനായി അയക്കുന്ന ഒരു വൻപൻ ഫാക്ടറിയാണ് കേരളം എന്ന് ഭംഗ്യാന്തരൻ ആളുകൾ പറയുന്നുണ്ട്. അത് കുറച്ചൊക്കെ ശരിയാണ് താനും. അതുകൊണ്ട് കേരളത്തിൽ നിന്നും ജോലി തേടി വിദേശത്തേക്ക് പോകുന്നവരുടെ ഒന്നാം തരം ഹോട്ട് ഡെസ്റ്റിനേഷനായി മാറാൻ പോവുകയാണ്. വിസ നിബന്ധനകൾ വളരെ ലഘൂകരിക്കാൻ പോവുകയാണ്. ഇതെല്ലാമാണ്. അപ്പോൾ അമേരിക്കയിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും പോകാനുള്ള കടമ്പകൾ, അത്രയും കടമ്പകൾ ഉണ്ടാവില്ല ഇനിയും യൂറോപ്പിലേക്ക് പഠന ആവശ്യത്തിന് വേണ്ടിയും ജോലിക്കായി പോകാൻ എന്നതാണ്. അത് കൊണ്ടുവരുന്ന വിദേശ നാണയം അവർക്കും പ്രയോജനമുണ്ട്. ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയുടെ 10% ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഓവർസീസ് സ്റ്റുഡൻസ് ആണ്. അതിൽ തന്നെ സിംഹഭാഗവും ഇന്ത്യൻ സ്റ്റുഡൻസ് നൽകുന്ന വരുമാനമാണ്. അതുകൊണ്ട് ബ്രിട്ടീഷ് വ്യവസ്ഥ വരുമാനത്തിൻ്റെ 10% നൽകുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളാണെന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പ്രസക്തിയെ ബ്രിട്ടന് തള്ളിക്കളയാനാവില്ലല്ലോ. അതുപോലെ തന്നെ എത്രയോ പേരാണ് ജർമ്മനിയിൽ പഠനത്തിനായി പോകുന്നത്. അവിടെ ഫീസ് ഇപ്പോൾ ഇളവുണ്ട് എന്നതാണ്. ഒരു പക്ഷേ ഫീസ് ചുമത്തുന്ന യൂണിവേഴ്സിറ്റികളും ഉണ്ടാകും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ. അവിടെയെല്ലാം പോയി പഠിക്കാൻ medicine, engineering, technical, professional courses, arts and science എല്ലാം തന്നെ വലിയ വൻപൻ യൂണിവേഴ്സിറ്റീസുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കയിലേക്ക് പോകുന്നതിന് പകരം ഏറെ പേര് പോകാനുള്ള സാധ്യതയുണ്ട്. ഏക പ്രതിബന്ധം എന്നത് ഭാഷയാണ്. യൂറോപ്പിൽ ഇംഗ്ലീഷ് മാത്രമല്ല സംസാരിക്കുന്നത്. There are English speaking areas, there are other languages also. പക്ഷേ അവിടെ മൾട്ടി ലിംഗ്വലിസം ഉൾപ്പെടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ നേടുന്നു. കൂടുതൽ ഗ്ലോബൽ മാർക്കറ്റിൽ വളരെ ഫ്ലെക്സിബിളായി നമ്മുടെ വർക്ക് ഫോഴ്സിനെ, വിദ്യാർത്ഥി സമൂഹത്തെ വിന്യസിക്കാനുള്ള സാഹചര്യമാണ് ഈ വൈവിധ്യമാർന്ന യൂറോപ്പുമായുള്ള പഠന, വ്യാപാര അല്ലെങ്കിൽ ജോലി സംബന്ധമായ ബന്ധത്തിലൂടെ ഉണ്ടാകുന്നത്.
Subscribe to One India and never miss an update.